ഇത് കഴിഞ്ഞും തുടർ പഠനത്തിനും കൂടാതെ ജോലിക്കും നിങ്ങൾ ഗ്രൂപ്പിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? ജോലി കിട്ടിയ കുട്ടികളുടെ ഫോട്ടോസും അവരുടെ ഇൻഫർമേഷൻസൊക്കെ വായിച്ച് കണ്ടിട്ടുണ്ടാവും. അപ്പം അതുപോലെ നിങ്ങളും ഗവൺമെൻറ് സർവീസിൽ ഇരിക്കാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഇവിടെ ആത്മാർത്ഥമായിട്ട് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ഒരുപാട് കോഴ്സ് ഉണ്ടായത് കൊണ്ട് തന്നെ നമുക്ക് തുല്യതാ കോഴ്സ് അനുവദിച്ചിട്ടുണ്ട്. തുല്യതാ കോഴ്സ് ഇത് പത്താം വർഷത്തേക്ക് ചുവടുവയ്ക്കുകയാണ്. ഒമ്പതാം ബാച്ചാണ് നിങ്ങൾ ഇവിടുന്ന് ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്.
തുല്യതാ കുട്ടികളെ ഉയർന്ന തലങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. നന്നായി മാർക്ക് വാങ്ങിക്കാനും ഉന്നത തലങ്ങളിൽ എത്താനും അതോടൊപ്പം ഭാവി ജീവിതം നല്ല രീതിയിൽ എത്താനും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇപ്പം ഞാൻ നാല് വർഷമായി എടുക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊരു പുതിയ തുടക്കമാണ്. അതേപോലെ നിങ്ങൾ എല്ലാവരും ഭയങ്കര ഗ്രാൻഡായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷം.
സുജിത എന്ന് പറഞ്ഞ കോർഡിനേറ്ററിനെ കോണ്ടാക്ട് ചെയ്തു. അവരാണ് ഈ ചേരാനൊക്കെ സഹായിച്ചത്. അങ്ങനെ രണ്ട് വർഷം തുല്യതയുടെ കോഴ്സ് പൂർത്തിയാക്കാൻ കഴിഞ്ഞു.
എൻ്റെ മോനിപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുകയാണ്. അവൻ പ്ലസ് വൺ ആണ്, ഞാൻ പ്ലസ് ടു ആണ്. ഈ കോഴ്സ് ചെയ്യുന്ന സമയത്ത് എനിക്ക് എക്കണോമിക്സിൻ്റെ കാര്യത്തിലൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് തോന്നിയിട്ടായിരുന്നു. പക്ഷേ ടീച്ചറിൻ്റെ വളരെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സമീപനം കാരണം ഞാൻ എക്കണോമിക്സ് വലിയ രീതിയിൽ തന്നെ പാസ്സായി. ഇംഗ്ലീഷാണ് എനിക്ക് കുറച്ച് തീരെ മാർക്ക് കിട്ടാത്തത്. പത്ത് മാർക്ക് പതിനഞ്ച് മാർക്കൊക്കെയാണ് പത്താം ക്ലാസ് പഠിക്കുമ്പോൾ കിട്ടിയത്. അപ്പോൾ അതിനേക്കാളൊക്കെ മാർക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ മാർക്ക് മേടിച്ചാൽ ഞാൻ ഈ സെക്കൻഡ് ഇയറും കഴിച്ചില്ലാവുമെന്നാണ് വിചാരിക്കുന്നത്.
മക്കളുടെ പ്രോത്സാഹനം കൊണ്ടാണ് ഞാൻ ഇതിൽ ചേർന്നത് തന്നെ. പത്താം ക്ലാസ് തുല്യത തന്നെയാണ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് പ്ലസ് വൺ ചേർന്നു. അതിൽ ഫുള്ളായിട്ടും ജയിച്ചു. എക്സാം ജൂലൈ പത്തിൽ തുടങ്ങും, കഴിയണത് ഇരുപത്തേഴാം തീയതി.
എല്ലാ കുറേ കൂട്ടുകാരെയൊക്കെ കിട്ടി. എങ്ങനെയാണോ സ്കൂള് നമ്മൾ കൈകാര്യം ചെയ്തിരുന്നത് അതുപോലെ വളരെ എൻജോയ് ചെയ്ത് നല്ലൊരു ക്ലാസ്സുകളായിരുന്നു. ടീച്ചർമാരുടെ വളരെ നല്ല സപ്പോർട്ടാണ്. മക്കളും ഹസ്ബൻഡും ഒക്കെ നല്ല സപ്പോർട്ടാണ്. ഇനിയും പഠിച്ചോളൂ, ഡിഗ്രി എടുത്ത് പഠിക്കണം.
പാലക്കാട് ജില്ലയിൽ ഇതുപോലുള്ള മുപ്പത് കേന്ദ്രങ്ങളിലാണിപ്പോൾ തുല്യതാ പഠന കേന്ദ്രങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഈ പ്രായത്തിൽ പഠിക്കാൻ വരുമ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു എന്നോട്, എന്താ ഇപ്പൊ ഈ പ്രായത്തിലാണ് ഇപ്പൊ പഠിക്കാൻ പോകുന്നത്, ഇപ്പൊ എന്ത് മനസ്സിലാകാനാണെന്ന്. ഇനിയും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പഠിക്കും ഞങ്ങളെല്ലാവരും. അത് അല്ലേ, എല്ലാവരും തുടർന്നും പഠിക്കും എന്ന് ഞങ്ങൾ അടി വരികയാണെങ്കിൽ ഞങ്ങൾ ഇനിയും പഠിക്കും.
ഈ ഡിഗ്രി കോഴ്സ് ഈ സാക്ഷരതാ മിഷൻ്റെതായിട്ട് വരുവാണെങ്കിൽ ഏറ്റവും നല്ല നന്നായിരുന്നു.